C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കാലിക്കറ്റ് സർവകലാശാല ഡി എസ് യു തിരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ കേന്ദ്രത്തിലും പുറത്തുമുണ്ടായ സംഘർഷത്തിനു കാരണം എം എസ് എഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഗൂഢാലോചനയാണെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ്. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണങ്ങളിൽ യൂത്ത് കോൺഗ്രസിൽ കടുത്ത ഭിന്നാഭിപ്രായം. എസ് എഫ് ഐക്ക് വോട്ട് നൽകാൻ താൻ ആവശ്യപ്പെട്ടെന്ന പ്രചാരണം തെറ്റാണെന്ന് ഗിരീഷ് ഗുപ്ത വ്യക്തമാക്കി. നിയോജക മണ്ഡലം നേതാക്കൾക്കെതിരെ രൂക്ഷമായ മറുപടിയുമായി യൂത്ത് കോൺഗ്രസിന്റെ മറ്റൊരു വിഭാഗവും രംഗത്തെത്തി. ഡിസംബർ ഇരുപതിന് ആരംഭിക്കേണ്ട അൻപത്തിമൂന്നാമത് ഖാദർ അലി സെവൻസ് ഫുട്ബോൾ മാമാങ്കത്തിന് നെഹ്റു സ്റ്റേഡിയം അനുവദിക്കാത്ത പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാന്റെ നടപടി ഏകപക്ഷീയമാണെന്ന് ഖാദർ അലി സ്പോർട്സ് ക്ലബ് ഭാരവാഹികളുടെ യോഗം അഭിപ്രായപ്പെട്ടു. നഗരസഭയുടെ ഈ തീരുമാനത്തിൽ ക്ലബ്ബ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. സി ബി എസ് ഇ സഹോദയ മലപ്പുറം ജില്ലാ കലോത്സവത്തിന് പുത്തനങ്ങാടി സെന്റ് ജോസഫ് സ്കൂളിൽ വർണ്ണാഭമായ തുടക്കമായി. അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. കലോത്സവം ഇ ടി മുഹമ്മദ് ബഷീർ എം പി ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എം ഡി എം എയുമായി യുവാക്കൾ പോലീസ് പിടിയിൽ. യുവാക്കളുടെ വസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് എം ഡി എം എ പിടികൂടിയത്. ഒറ്റപ്പാലം മേഖലയിലെ ലഹരി കച്ചവടത്തിന്റെ മുഖ്യ കണ്ണികളാണ് പ്രതികളെന്ന് പോലീസ്. കാലിക്കറ്റ് സർവകലാശാല ഡി എസ് യു തിരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ കേന്ദ്രത്തിലും പുറത്തുമുണ്ടായ സംഘർഷത്തിന് കാരണം എം എസ് എഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഗൂഢാലോചനയാണെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ്. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിനെല്ലാത്തിനും പുറമെ ഇ എം എസ് സെമിനാർ ഹാളിൽ വെച്ചാണ് ഈ പ്രസ്തുത വോട്ടെണ്ണലൊക്കെ പുരോഗമിച്ചിരുന്നത്. ഈ അകത്ത്, ഈ സെമിനാർ ഹാളിനകത്ത് ബാലറ്റ് കീറിയെറിഞ്ഞതോടുകൂടി സംഘർഷഭരിതമായ സാഹചര്യം ഉണ്ടായി. അതിനെ തുടർന്ന് പുറത്തുനിന്ന് ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായി ലീഗ് ഗുണ്ടകൾ വടിവാൾ, മാരകായുധങ്ങൾ കൊണ്ട് വിദ്യാർത്ഥികളെ ആക്രമിച്ചു. സെമിനാർ കോംപ്ലക്സ് അടിച്ച് തകർത്തിട്ടുണ്ട്, ഇ എം എസ് സെന്റർ. ഇതിനൊക്കെ നേർ സാക്ഷിയാണ് അവിടുത്തെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, Malappuram A S P B Karthik I P S ഉൾപ്പെടെ. അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്നാണ് ഇത് അടിച്ചു പൊളിക്കുന്നത്.
പുറമേ നിന്നുള്ള ആളുകൾ കല്ലെറിഞ്ഞു, കടാര കൊണ്ട് പറ്റാവുന്ന എല്ലാ തരത്തിലും. അതോടൊപ്പം നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം കൂടി നടക്കുന്ന ഭാഗമായതുകൊണ്ട് കല്ലുകൾ പെറുക്കാൻ ലീഗുകാർക്ക് വേറെ എവിടെയും പോകേണ്ടി വന്നിട്ടില്ല. അവിടെ തന്നെ പെറുക്കി എറിയുകയാണ് ചെയ്തത്.
എം എസ് എഫ് സംസ്ഥാന അധ്യക്ഷനും സിൻഡിക്കേറ്റ് അംഗങ്ങളും സർവകലാശാല അധികൃതരുമടക്കം ഗൂഢാലോചനയുടെ ഭാഗമാവുകയും തിരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തെന്നും അദ്ദേഹം ആരോപിച്ചു. അകാരണമായാണ് അക്രമം നടത്തിയതെന്നും എസ് എഫ് ഐയുടെ അടുത്ത് ഇതിന്റെ തെളിവുകളുണ്ടെന്നും പി എസ് സഞ്ജീവ് വ്യക്തമാക്കി.
എസ് എഫ് ഐ പ്രവർത്തകന്മാരായിട്ടുള്ള നിരവധി പേർക്ക് പരിക്കേറ്റു. അതിൽ തന്നെ എം ബി എ വിദ്യാർത്ഥി ബാസിത്തിന്റെ ചെവി അറ്റു. ഇന്ന് അദ്ദേഹം പ്ലാസ്റ്റിക് സർജറിക്ക് കോഴിക്കോട് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗം പൂർണ്ണമായും ചെത്തിപ്പോകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ. മാരകായുധങ്ങൾ വെച്ചാണ് വിദ്യാർത്ഥികളെ പ്രഹരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ മുഖത്തടിച്ചതുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, സഫ്വാൻ, മുർഷാദ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്ക് അക്രമം ഏറ്റുവാങ്ങേണ്ടി വരും. അതോടൊപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്ന് അവരിപ്പോൾ കഴിയുകയാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മുൻനിർത്തി നമ്മൾ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവിടെ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ കൂടി ഉണ്ട്. അതിൽ പലതും ഉണ്ട്. എസ് എഫ് ഐ പരാജയപ്പെട്ടതുകൊണ്ടാണ്. ഞങ്ങൾ മുന്നൂറ് നാനൂറ് വോട്ടിൽ ലീഡ് നിൽക്കുന്ന സമയത്താണ് ഇത് കീറി എറിഞ്ഞത്. ഞങ്ങളുടെ രണ്ട് യു യു സി ഇല്ലാതാക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റിന്റെ ഈ നാടകം, ഈ അക്രമം അവിടെ അരങ്ങേറിയത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി എൻ ആദിൽ, ജില്ലാ president K Muhammad Ali Shihab, Sayyid Muhammad Sadiq, V P Abhijith എന്നിവർ പങ്കെടുത്തു. C C N Malappuram. Mannarkkad M E S Kalladi കോളേജിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണങ്ങളിൽ യൂത്ത് കോൺഗ്രസിൽ കടുത്ത ഭിന്നാഭിപ്രായം. എസ് എഫ് ഐക്ക് വോട്ട് നൽകാൻ താൻ ആവശ്യപ്പെട്ടെന്ന പ്രചാരണം തെറ്റാണെന്ന് ഗിരീഷ് ഗുപ്ത വ്യക്തമാക്കി. നിയോജക മണ്ഡല നേതാക്കൾക്കെതിരെ രൂക്ഷമായ മറുപടിയുമായി യൂത്ത് കോൺഗ്രസിന്റെ മറ്റൊരു വിഭാഗവും രംഗത്തെത്തി.
ഒരു കാരണവശാലും മണ്ണാർക്കാട്ടെ ഈ കെ എസ് യു, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ യു ഡി എസ് എഫ് എന്നുള്ള നിലയ്ക്ക് എം എസ് എഫുമായി അലയൻസിൽ പോകണം എന്നുള്ള ഒരു നിർദ്ദേശം മാത്രമേ നൽകിയിട്ടുള്ളൂ. മറിച്ച് അതിനകത്ത് എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അന്വേഷണത്തിന്റെ ഭാഗമായി വരും. അത്തരത്തിലുള്ള കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയും നിലപാട് അതിലുള്ളത്. ബാക്കി യൂണിറ്റ് കമ്മിറ്റിയാണ് ബാക്കി അതിനുള്ളിൽ നടന്ന കാര്യങ്ങൾ പറയേണ്ടതുള്ളത്. സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞുതരാം, എം എസ് എഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാഭാവികമായിട്ട് ഈ ഒരു അലയൻസ് ചർച്ചയും കാര്യങ്ങളും നട- നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നോമിനേഷൻ പ്രക്രിയയിലേക്ക് പോകുമ്പോൾ അതിനകത്ത് നിന്ന് അവർക്ക് എന്ത് തീരുമാനിക്കാം? ഇപ്പൊ എം എസ് എഫും കെ എസ് യു ഒരുമിച്ച് നിൽക്കുമ്പോൾ എം എസ് എഫ് എന്ത് പറയാം? ഞങ്ങൾ ഇത്ര ഇതിലാണ് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ അടുത്താണ് ഇതിൽ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആർക്ക് പറയാം? എതിർ പാർട്ടിയായിട്ടുള്ള എതിർ പാർട്ടിയല്ല നമ്മൾ ഒപ്പം നിൽക്കുന്ന സഖ്യകക്ഷിയെ എം എസ് എഫിനും പറയാം. പക്ഷെ എന്ത് പറയാം, ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ആ ചർച്ചകൾ എം എസ് എഫിന്റെ ഭാഗത്തു നിന്നും കോളേജിനകത്ത് വന്നിട്ടില്ല എന്നുള്ള നിലക്കാണ് ജില്ലാ കമ്മിറ്റിയിലേക്ക് ബന്ധപ്പെട്ട ആളുകൾക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതെങ്കിലും പക്ഷെ എന്തായാലും ഞങ്ങൾ അതിലേക്കൊന്നും നിൽക്കുന്നില്ല.
കല്ലടി കോളേജിൽ എസ് എഫ് ഐക്ക് കെ എസ് യു വോട്ട് നൽകിയെന്ന ആരോപണത്തിന് പിന്നാലെയാണ് ഗിരീഷ് ഗുപ്തയുടെ പ്രതികരണം. എം എസ് എഫിനോട് ചേർന്ന് പോകാനാണ് പറഞ്ഞത്. ലീഗ് നേതാക്കളുടെ മുന്നിൽ വെച്ചാണ് ഈ നിലപാടെടുത്തത്, ഗിരീഷ് ഗുപ്ത പറഞ്ഞു.
എം എസ് എഫിന് വോട്ട് ചെയ്തുകൊണ്ട്, എം എസ് എഫുമായി ചേർന്നുകൊണ്ട് യു ഡി എസ് എഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു യൂണിയൻ ഉണ്ടാക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഞങ്ങൾ നൽകിയിട്ടുള്ളത്. മറിച്ച് ഒരു നിർദ്ദേശവും മണ്ണാർക്കാട്ടെ കോൺഗ്രസിന്റെയോ യൂത്ത് കോൺഗ്രസിന്റെയോ കെ എസ് യുവിന്റെയോ ഒരാൾ പോലും നൽകിയിട്ടില്ല. അങ്ങനെ നൽകിയിട്ടുണ്ട് എങ്കിൽ അത് തെളിയിക്കാൻ വേണ്ടിക്കൊണ്ട് ആ തെളിയിക്കാൻ വേണ്ടി കഴിയണം. അന്വേഷണത്തിന്റെ ഭാഗമായി കൊണ്ട് എല്ലാം വരുമല്ലോ, അന്വേഷിക്കട്ടെ. ഇതിലാരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഒരു കാരണവശാലും സംരക്ഷിക്കാൻ വേണ്ടി ഈ പാർട്ടി തയ്യാറാവില്ല. തെറ്റുകാർക്കെതിരെ നടപടി എടുത്തിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്നിരുന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾക്കറിയാം ഞങ്ങൾ അതിനകത്തേക്ക് എന്താണ് ഇൻഫർമേഷൻ കൊടുത്തിരുന്നത്.
അതേസമയം വിഷയത്തിൽ കെ എസ് യു മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി വാർത്താസമ്മേളനം നടത്തി വിശദീകരണം നൽകി. വിഷയം കടുത്ത മനോവിഷമമുണ്ടാക്കിയെന്ന് അറിയിച്ചുകൊണ്ടാണ് കെ എസ് യു മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി വാർത്താസമ്മേളനം നടത്തിയത്.
Mannarkkad K S U committee നൂറ് ശതമാനം വ്യക്തമായിട്ട് പറയാം, കെ എസ് എഫ് ഐയുമായിട്ടോ അതിലെ നേതാക്കന്മാരുമായിട്ടോ ഒരു ചർച്ചക്കും ഞങ്ങൾ പോയിട്ടില്ല. ഇന്നലത്തെ തന്നെ ഒരു കാര്യം, എം ഇ എസിന്റെ പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അങ്ങനെയാണ്. കല്ലടി കോളേജിന്റേതായിട്ട് പതിനാല് വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് അതിന്റെ ഉള്ളിലത്തെ സിറ്റുവേഷൻ. അതിന്റെ ഇടയിൽ എം എസ് എഫും കേസ് പതിനാല് വർഷമായിട്ട് തെറ്റി നിൽക്കുകയാണ്. ഇത്രയും കാലമായിട്ട് എസ് എഫ് ഐക്ക് ഞങ്ങൾ ഒരു വോട്ട് കുത്തിയതോ ഇതായിട്ടില്ല, എന്റെ അറിവിൽ ഉണ്ടായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ഈ ഒരു സമയത്തിന്റെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സൽ കോളേജിൽ ഇന്നലെ ഇലക്ഷൻ നടന്നു. പതിനാല് പന്ത്രണ്ട് എന്നുള്ള രീതിയിലാണ് മത്സരം നടന്നിട്ട് എസ് എഫ് ഐ ജയിച്ചു. അവിടെ കാല് കുത്താൻ പോലും എം എസ് എഫിനും കെ എസ് യുവിനും പറ്റാത്ത സാഹചര്യത്തിൽ മണ്ണാർക്കാട് രണ്ട് കിലോമീറ്റർ അപ്പുറത്തല്ലേ, അവിടെ നമ്മൾ യു ഡി എസ് എഫ് ആയിട്ടാണ് സഖ്യമായിട്ട് മത്സരിച്ചത്. അങ്ങനെയുള്ള സഖ്യമുള്ള സ്ഥലത്ത് രണ്ട് കിലോമീറ്റർ ഇപ്പുറത്ത് സഖ്യമാവാൻ വേണ്ടിയിട്ട് തന്നെയുള്ള കെ എസ് യു മണ്ണാർക്കാട് നിയോജകമണ്ഡലം കമ്മിറ്റി തീരുമാനിച്ച.
കോളേജിൽ സംഭവിച്ച കാര്യങ്ങൾ അവർ വിശദീകരിച്ചു. കെ എസ് യു ചെയർമാൻ സ്ഥാനം ചോദിച്ചു, എം എസ് എഫ് തന്നില്ല. മറ്റുപാധികൾ കേൾക്കാൻ കോളേജിലെ കെ എസ് യുക്കാർ തയ്യാറായിരുന്നില്ല. ഈ സാഹചര്യമാണ് കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നാണ് കമ്മിറ്റിയുടെ വിശദീകരണം.
ഈ ഗിരീഷ് ഗുപ്ത എന്നില്ല പറയുന്ന ആൾ ഇതിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളായിരുന്നു. ആസിസ് ബാഷ്, ഇപ്പൊ ഇതായി കാണുന്ന ആഷിഖ, എല്ലാവരും ഇതായി കാണുന്ന കൈസുകാരൊക്കെ ഒപ്പം ഉണ്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ ഈ അലിഗേഷൻ വന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ലീഗുകാരെ എല്ലാവരും ഒപ്പം ഉണ്ടായിരുന്നാണ്. ഈ ടൈമിൽ ഗിരീഷ് ഗുപ്ത പോയിട്ട് എസ് എഫ് ഐക്ക് വോട്ട് ചെയ്യാൻ പറയണത് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്, അത് ചെയ്തിട്ടില്ല, ആരും കണ്ടിട്ടുമില്ല. ഈ സംഭവം എന്റെ ഒപ്പം ഉണ്ടായിരുന്നാണ്. ഈ കാര്യങ്ങളെ ഒന്ന് അമ്പത്തി ആറ് വരെ എന്റെ അപ്പുറത്ത് നിന്നിട്ട് ഈ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ എങ്ങനെ പോയിട്ടാണ് എസ് എഫ് ഐക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്?
സംഭവവുമായി ബന്ധപ്പെട്ട് മണ്ണാർക്കാട് യൂത്ത് കോൺഗ്രസിലും ഭിന്നാഭിപ്രായങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ഗിരീഷ് ഗുപ്തയെ ഉന്നം വെച്ച് ചിലർ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. നിയോജകമണ്ഡലം നേതാക്കൾക്കെതിരെ രൂക്ഷമായ മറുപടിയുമായി യൂത്ത് കോൺഗ്രസിന്റെ മറ്റൊരു വിഭാഗം രംഗത്തെത്തി. ഞങ്ങളെയും ആരും കല്യാണക്കത്തടിച്ച് ക്ഷണിച്ചിട്ടല്ല തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയതെന്ന് ഈ വിഭാഗം പറഞ്ഞു.
വീട്ടിലൊരു കല്യാണം, സ്വന്തം വീട്ടില്, ഇപ്പൊ നമ്മളെ വീട്ടിലൊരു കല്യാണം കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെയും ക്ഷണിച്ചിട്ടാണോ പങ്കെടുക്കുക?
അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ക്ഷണിച്ചിട്ടാണോ നമ്മൾ മുന്നിൽ നിന്ന് മുന്നിൽ നിന്ന് കല്യാണം നടത്തേണ്ട ആളുകൾ വേറെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പറ്റി എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല.
കല്യാണം പോലല്ലല്ലോ.
യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി ചാർജിലെ പ്രസിഡന്റിനോട് ഞാൻ അറിയിച്ചിട്ടുണ്ട്, ഇലക്ഷനാണ് ആ ടൈമിൽ അവിടേക്ക് വരണമെന്നുള്ളത്. ഫോണിൽ തെളിവുണ്ടാവും, തെളിവ് സഹിതം ഞാൻ അറിയിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരോടും ഇത് അറിയിച്ചിട്ട് വരാൻ വീട്ടിലുള്ള പരിപാടി അല്ലാത്തത് കൊണ്ട് തന്നെ കൂടുതൽ ആളുകളോട്
രണ്ടും കാര്യം പറയണത്. ഒന്ന് വീട്ടിലുള്ള പരിപാടി അല്ലാന്ന് പറയുന്നുണ്ട്, ഒന്ന് വീട്ടിലെ കല്യാണം എന്ന് പറയുന്നുണ്ട്.
അതാണ് വീട്ടിലെ പരിപാടി ആയി, സോറി, അങ്ങനെ ചെറിയ പറ്റിയതാണ്. എന്തൊക്കെയാ എന്റെ വീട്ടിലെ പരിപാടി ആയിക്കൊണ്ട് എല്ലാവരും അറിയിക്കാനുള്ള ഉത്തരവാദിത്തം ഉണ്ടായിട്ടുള്ള ആളുകളെ അറിയിച്ചു. അസംബ്ലി പ്രസിഡന്റ് നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തുള്ള ഒരാളാണ്.
C C N Mannarkkad.
December ഇരുപതിന് ആരംഭിക്കേണ്ട അൻപത്തിമൂന്നാമത് ഖാദർ അലി സെവൻസ് ഫുട്ബോൾ മാമാങ്കത്തിന് നെഹ്റു സ്റ്റേഡിയം അനുവദിക്കാത്ത പെരിന്തൽമണ്ണ നഗരസഭ ചെയർമാന്റെ നടപടി ഏകപക്ഷീയമാണെന്ന് ഖാദർ അലി സ്പോർട്സ് ക്ലബ് ഭാരവാഹികളുടെ യോഗം അഭിപ്രായപ്പെട്ടു. നഗരസഭയുടെ ഈ തീരുമാനത്തിൽ ക്ലബ്ബ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി.
രണ്ട് മാസങ്ങൾക്ക് മുൻപ് തന്നെ ടൂർണമെന്റിനായി നെഹ്റു സ്റ്റേഡിയം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ക്ലബ്ബ് നഗരസഭയിൽ അപേക്ഷ നൽകിയിരുന്നു. ഇതിനിടയിലാണ് പെരിന്തൽമണ്ണയിലെ മറ്റൊരു പ്രീമിയർ ക്ലബ്ബ് ഇതേ ആവശ്യവുമായി രംഗത്തെത്തിയത്. ഈ ക്ലബിന്റെ അപേക്ഷ പരിഗണിച്ച് നഗരസഭാ ചെയർമാൻ ഏകപക്ഷീയമായി സ്റ്റേഡിയം അവർക്ക് അനുവദിച്ചതായി അറിയിക്കുകയായിരുന്നു. ഡിസംബർ ഇരുപതിന് ടൂർണമെന്റ് നടത്തുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി സംഘാടക സമിതി രൂപീകരിക്കുകയും ഇരുപത് ടീമുകളെ പങ്കെടുപ്പിച്ച് ഫിക്സ്ചർ തയ്യാറാക്കുകയും ചെയ്ത ശേഷമാണ് സ്റ്റേഡിയം നിഷേധിക്കപ്പെട്ടത്. നഗരസഭയുടെ ഈ തീരുമാനത്തിൽ ക്ലബ്ബ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. പെരിന്തൽമണ്ണയിലെ ഫുട്ബോൾ പ്രേമികൾ നഗരസഭയുടെ തീരുമാനത്തിന് എതിരാണ്. ഖാദറലി ക്ലബിന് സ്റ്റേഡിയം നിഷേധിച്ച നടപടി നഗരസഭയ്ക്ക് വരുംകാലങ്ങളിൽ തിരിച്ചടിയാകുമെന്നും ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.
നമുക്ക് നഗരസഭയിലേക്ക് ഒരു മാർച്ച് ഉൾപ്പെടെ നടത്തല്ലേ എന്ന് ചോദിച്ചിട്ട് ഈ അനീതിക്കെതിരെ ഒരു ശബ്ദം നമുക്ക് ജനകീയമായി ഉണ്ടാകേണ്ടതുണ്ട്, നമുക്കൊരു സമരം നടത്തല്ലേ എന്ന് ചോദിച്ച് ഒട്ടനവധി ആളുകൾ വിളിച്ചു. പക്ഷെ അത് അതുകൊണ്ടൊന്നും നമുക്ക് പരിഹാരമാകുമല്ലോ. ഈ ചെയർമാൻ ഇന്ന് ചെയ്തത് എന്തായാലും കാതലി ക്ലബ് ഈ അൻപത്തി മൂന്ന് ടൂർണമെന്റ് നടത്തിയ അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് പിന്നിട്ട ഈ കാതലി ക്ലബിനോട് ചെയ്ത വലിയ അനീതിയാണ്. പെരിന്തൽമണ്ണയിലെ മുഴുവൻ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ജനങ്ങളോടും ഒരു വെല്ലുവിളിയാണ് ചെയർമാൻ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ തീരുമാനിച്ച ഈ പിന്നെ സംഘാടക സമിതി, അതിൻ്റെ ചെയർമാൻ സംഘാടക സമിതി ചെയർമാനാണ്. അത് ഇന്ന് പോലും ഞങ്ങൾക്ക് ഇത് സമയം വരെ ഞാൻ ചെയർമാനല്ല, എന്നെ ഇത് മാറ്റണം എന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ആ ചെയർമാനാണ് ഇന്ന് വിപരീത തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെടുത്ത തീരുമാനം ഞങ്ങൾ നടപ്പിലാക്കും. ഡിസംബർ ഇരുപത് ഇരുപത് മുതൽ പെരിന്തൽമണ്ണയിൽ തന്നെ കാദർലി ടൂർണമെൻറ്റ് അൻപത്തിനാമത് ടൂർണമെൻറ്റ് നടത്തും എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എല്ലാവരുടെയും പിന്തുണയും സഹായവും ഞങ്ങൾക്കതിന് ഉണ്ടാകണം, ഉണ്ടാകും എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസം.
ഇത് ഇങ്ങനെ കാതറലി ക്ലബിനായിട്ടുള്ളൊരു വൈരാഗ്യമാണോ? എന്താണ് സംഭവം?
ഇത് കാതലി ക്ലബിനോടുള്ള വൈരാഗ്യം എന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. ഞാനൊരു രാഷ്ട്രീയ പൊതുപ്രവർത്തകനാണ്. ഞാൻ എല്ലാ കാര്യവും കൗൺസിലിലും ചിലപ്പോൾ പിന്നെ ശക്തമായിട്ട് നിലപാടെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ചിലപ്പോൾ എന്നെ വ്യക്തിപരമായിട്ട് ഒതുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാട് ചിലപ്പോൾ ചെയർമാൻ്റെ ഭാഗത്തുനിന്നും ആ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകൾക്കും ചിലപ്പോൾ ഉണ്ടാവും. അടുത്ത തെരഞ്ഞെടുപ്പ് വരികയല്ലേ, ആ ഒരു തെരഞ്ഞെടുപ്പിൽ പിന്നെ ആ വിഭാഗത്തെ അവരെ കൂട്ടുപിടിച്ചങ്ങാണ്ട് ഇലക്ഷനെ നേരിടുക എന്നുള്ളൊരു കാഴ്ചപ്പാട് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാകാൻ സാധ്യത ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കും.
അതേസമയം സ്റ്റേഡിയം അനുവദിക്കാത്ത സാഹചര്യത്തിലും പ്രഖ്യാപിച്ച ദിവസം തന്നെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുവാൻ ക്ലബ്ബ് ഭാരവാഹികളുടെ യോഗം തീരുമാനിച്ചു. മണ്ണിൽ ഹസൻ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിൽ സി എച്ച് മുസ്തഫ, മണ്ണേങ്ങൽ അസീസ്, കുറ്റിരി മാനുപ്പ, യൂസഫ് രാമപുരം, പച്ചീരി സുബൈർ എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി പച്ചീരി ഫാറൂഖ് സ്വാഗതവും എച്ച് മുഹമ്മദ് ഖാൻ നന്ദിയും പറഞ്ഞു. C C N Perinthalmanna. Ottapalam railway സ്റ്റേഷനിൽ നിന്ന് എം ഡി എം എയുമായി യുവാക്കൾ പോലീസ് പിടിയിൽ. യുവാക്കളുടെ വസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് എം ഡി എം എ പിടികൂടിയത്. ഒറ്റപ്പാലം മേഖലയിലെ ലഹരി കച്ചവടത്തിന്റെ മുഖ്യ കണ്ണികളാണ് പ്രതികളെന്ന് പോലീസ് പറഞ്ഞു. ഈസ്റ്റ് ഒറ്റപ്പാലം മത്തയ്ക്കൽ വീട്ടിൽ അനീസ്, പാലപ്പുറം കള്ളിയത്ത് വീട്ടിൽ ഹാരിഷ് എന്നിവരെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവാക്കളുടെ വസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് ഇരുപത്തിമൂന്ന് ദശാംശം ആറ് എട്ട് gram M D M A പിടികൂടിയത്. ഒറ്റപ്പാലം മേഖലയിലെ ലഹരി കച്ചവടത്തിന്റെ മുഖ്യ കണ്ണികളാണ് പ്രതികളെന്ന് പോലീസ് പറഞ്ഞു. അനീസിനെതിരെ വയനാട്, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ സമാന കേസുകളുണ്ടെന്ന് പോലീസ് പറയുന്നു. കുറച്ചുനാളായി ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇരുവരും. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതികൾ എം ഡി എം എ എത്തിച്ചതെന്ന് ഇവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇവരെ പിടികൂടിയത്. ഒറ്റപ്പാലം പോലീസ് ഇൻസ്പെക്ടർ എ അജീഷിന്റെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം പോലീസും കൊപ്പം എസ് ഐ ശിവശങ്കരൻ, ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. C C N Ottapalam. C B S E Sahodaya Malappuram ജില്ലാ കലോത്സവത്തിന് പുത്തനങ്ങാടി സെന്റ് ജോസഫ് സ്കൂളിൽ വർണ്ണാഭമായ തുടക്കമായി. അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. കലോത്സവം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ അറുപത്തിരണ്ട് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി അയ്യായിരത്തിൽ പരം പ്രതിഭകളാണ് വിവിധ ഇനങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ നാല് ഗ്രൂപ്പുകളായും എല്ലാവർക്കും പങ്കെടുക്കാവുന്ന പൊതുവിഭാഗമായും തിരിച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആകെ പത്ത് വേദികളിലായാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.
ഈ വർഷം എല്ലാ വിഭാഗങ്ങളിലും ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടുന്ന പ്രതിഭകൾക്ക് കലാതിലകം, കലാപ്രതിഭാ പുരസ്കാരങ്ങൾ നൽകും. സമ്മേളനത്തിൽ മഞ്ഞളാംകുഴി അലി എം എൽ എ സഹോദയ മാഗസിൻ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
Second prize goes to Peace Public School.
P V's public Nilambur, peace public Kottakkal, M E S Kuttippuram എന്നീ സ്കൂളുകളാണ് പുരസ്കാരത്തിന് അർഹരായത്. സിനിമാ സീരിയൽ താരം വരദ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സഹോദയ മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ father Denny Cholappallil, saint Joseph P T A president C N Prasad, ഭാരവാഹികളായ കെ ഉണ്ണികൃഷ്ണൻ, നിർമ്മല ചന്ദ്രൻ, ഡോക്ടർ ഷിബിലി, നിസാർ ഖാൻ എന്നിവർ സംബന്ധിച്ചു. C C N Perinthalmanna.
Construction Workers Association Family Welfare Trust സംസ്ഥാന ജനറൽ ബോഡി യോഗം ചൊവ്വാഴ്ച ചെർപ്പുളശ്ശേരിയിൽ നടക്കും. സി ഡബ്ല്യു എസ് എ സംസ്ഥാന പ്രസിഡന്റ് പി കെ ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സി ഡബ്ല്യു എസ് എയിൽ പ്രവർത്തിക്കുന്ന മെമ്പർമാർ മരണപ്പെടുമ്പോൾ അവരുടെ കുടുംബത്തെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ സി ഡബ്ല്യു എസ് എ സംഘടനയുടെ കീഴിൽ ഫാമിലി വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചത്. ഈ പദ്ധതിയിൽ അംഗമാകുന്ന മെമ്പർമാർ അറുപത് വയസ്സിനുള്ളിൽ മരണമടഞ്ഞാൽ അവരുടെ കുടുംബങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ നൽകി വരുന്നതാണ് പദ്ധതി. അറുപത് വയസ്സ് പൂർത്തിയായ അംഗങ്ങൾക്ക് അടച്ചതിന്റെ ഇരട്ടി സംഖ്യയും തിരിച്ചു നൽകും. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സംസ്ഥാന ജനറൽ ബോഡി യോഗമാണ് റോയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് പതിനാലാം തീയതി ചൊവ്വാഴ്ച നടക്കുക. സി ഡബ്ല്യു എസ് എ സംസ്ഥാന പ്രസിഡന്റ് പി കെ ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കും.
സർക്കാർ സംവിധാനത്തിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഒരു വീട് നിർമ്മാണത്തിന് ഇതിന് അനുമതി കൊടുക്കുമ്പോൾ തന്നെ ആ പണി കഴിയുന്ന വരെയുള്ള സമയം വരെ ഒരു ഇൻഷുറൻസ് കമ്പനിയുമായി ടൈഅപ്പ് ആയിക്കൊണ്ട് ആ ഇൻഷുറൻസ് കമ്പനി ഈ തൊഴിലെടുക്കുന്ന ആളുകൾക്ക് മുഴുവൻ ഇതിലൊരു സംരക്ഷണം കൊടുക്കണം എന്നാണ് ഞങ്ങൾ ഈ കൺവെൻഷനും ഈ ജനറൽ ബോഡി യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ടാണ് ഇവിടെ ചെർപ്പുളശ്ശേരിയിൽ നാലാമത് സംസ്ഥാന തലത്തിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ജനറൽ ബോഡി യോഗം ഇവിടെ റോയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഈ വരുന്ന പതിനാലാം തീയതി നടത്തപ്പെടുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഈ പത്രസമ്മേളനവും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുള്ളത്.
ചെർപ്പുളശ്ശേരിയിലെ വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president P Kuttan, secretary Biju Charlie, treasurer T Rajamani, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ജയൻ, മേഖലാ പ്രസിഡന്റ് എം പി അശോകൻ എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങൾക്കെതിരെ കുമരംപുത്തൂർ പള്ളിക്കുന്ന് പൗരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും ഐക്യദാർഢ്യ സദസ്സും സംഘടിപ്പിച്ചു. സൗത്ത് പള്ളിക്കുന്നിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി പള്ളിക്കുന്ന് സെന്ററിൽ സമാപിച്ചു.
وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، تبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات يا رب العالمين. اللهم بارك لنا في جميع أمورنا، خصوصا فيما نحن فيه يا رب العالمين. ربنا آتنا في الدنيا حسنة.
കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് ഉദ്ഘാടനം ചെയ്തു. പൗരസമിതി ചെയർമാൻ സയ്യിദ് അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ പ്രഭാഷകനും മാധ്യമപ്രവർത്തകനുമായ ശ്രീചിത്രൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പ്രമുഖ എഴുത്തുകാരൻ കെ പി എസ് പയ്യനടം പ്രമേയാവതരണം നടത്തി. പൗരസമിതി കോർഡിനേറ്റർ സുഹൈൽ റഹ്മാനി സ്വാഗതവും സെക്രട്ടറി ഷെറീഫ് മണ്ണറോട്ടിൽ നന്ദിയും പറഞ്ഞു. C C N Mannarkkad. തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ശീർഷകത്തിൽ S O S Cherpulassery zone സംഘടിപ്പിച്ച സ്നേഹലോകം പഠന സംഗമം മടത്തിപ്പറമ്പിൽ പ്രൗഢമായി സമാപിച്ചു. രാവിലെ പത്ത് മണിക്ക് കേരള മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റ് അബൂബക്കർ മുസ്ലിയാർ പൂതക്കാട് പതാക ഉയർത്തിയതോടെ പരിപാടികൾക്ക് തുടക്കമായി. റിസാലത്ത് ഉസ്വത്തുൻ ഹസന, മാധ്യമ നിലപാടിന്റെ സൗന്ദര്യം, നബി സ്നേഹത്തിന്റെ മധുരം, നബിയുടെ കർമ്മഭൂമിക എന്നീ വിഷയങ്ങൾ സിദ്ദിഖ് സഖാഫി ഒറ്റപ്പാലം, മുഹമ്മദ് പറവൂർ, ഇസ്മായിൽ ബാഖവി മേൽമുറി, ജലീൽ സഖാഫി കടലുണ്ടി, മുസ്തഫ പി എറായ്ക്കൽ എന്നിവർ അവതരിപ്പിച്ചു. വൈകിട്ട് നാലു മണിക്ക് നടന്ന പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്ന വിഷയത്തിൽ പ്രശസ്ത സാഹിത്യകാരൻ ശ്രീചിത്രൻ, K B Basheer Thrissur,
Medina charter എന്ന ലോകത്തിലെ ഇന്നും ഏറ്റവും ആരാധ്യമായ, ഇന്നും ആം, സാമൂഹ്യശാസ്ത്ര പഠിതാക്കൾക്ക്, രാഷ്ട്രതന്ത്ര പഠിതാക്കൾക്ക്, പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥികൾക്ക്, ആ, ഭരണഘടനാ പഠിതാക്കൾക്ക് ഒക്കെ പ്രധാനപ്പെട്ട ഒരു പാഠപുസ്തകമാണ്. അത് ഒരിക്കലും ഒരു മതപാഠ പുസ്തകം മാത്രമല്ലല്ലോ മദീന ചാർട്ടർ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു ആദ്യ ഭരണഘടന നിർമ്മിക്കപ്പെട്ടു. അവയെല്ലാം സാധ്യമായ ഏക വ്യക്തിത്വം ഒരർത്ഥത്തിൽ പ്രവാചകൻ മാത്രമാണ്. ഞാൻ മറ്റാരെ, ബുദ്ധനടക്കം എല്ലാവരും തോറ്റവരാണ്. പക്ഷേ പ്രവാചകൻ അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ ജയത്തിന് വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ പലപ്പോഴും. കാരണം മിക്കവാറും ലോകത്ത് ജയിച്ചവരൊക്കെ സ്വേച്ഛാധികാരികളായവരാണ്. നിങ്ങളിപ്പോ കഴിഞ്ഞ നൂറ് വർഷത്തെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി, രാഷ്ട്രീയ ചരിത്രം, ലോക രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, ഇരുപത് കൊല്ലമൊക്കെ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായി ആരെങ്കിലും ഇരുന്നിട്ടുണ്ടെങ്കിൽ അവരാ രാജ്യത്തിലെ സ്വേച്ഛാധികാരിയായിട്ടുണ്ടാവും. അങ്ങനെയാണ് അതിന്റെ പൊതുചരിത്രം.
റഫീഖ് കൈലിയാട് എന്നിവർ നേതൃത്വം നൽകി. ആത്മീയ സമ്മേളനത്തിൽ സമദ് സഖാഫി മായനാട് ആത്മീയ പ്രഭാഷണം നടത്തി. പരിപാടിയുടെ ഭാഗമായി നടന്ന സ്നേഹ റസൂൽ ക്വിസ് മത്സര വിജയിയായി തിരഞ്ഞെടുത്ത ഫർഹാന ഷെറിന് ഗോൾഡ് കോയിൻ സമ്മാനിച്ചു. C C N Cherpulassery.
എം പി ഷാഫി പറമ്പിലിന് നേരെ ഉണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് മണ്ണാർക്കാട് ടൗണിൽ കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനത്തിനിടെ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് പ്രദേശത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു.
പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് സി പി എമ്മിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ഷാഫി പറമ്പിലിനെതിരെ അതിക്രമം ഉണ്ടായാൽ സി പി എം മന്ത്രിമാർക്കും എം എൽ എമാർക്കും റോഡിലിറങ്ങി നടക്കണമെങ്കിൽ കോൺഗ്രസുകാരോട് ചോദിക്കേണ്ടി വരുമെന്ന് അസീസ് ഭീമനാട് പറഞ്ഞു.
സി പി എമ്മിന്റെ അക്രമികളായ തമ്മാടികൾക്ക് മുന്നിലേക്ക് ഒരു എം പിയെ തള്ളിവിട്ടെങ്കിൽ വിരുമാറ് കാണിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പടകൊരുതിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ പിന്തലമുറക്കാരനായ ഇളതലമുറക്കാരനായ ഷാഫി പറമ്പിൽ നെഞ്ച് വിരിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ തമ്മാടികൾക്ക് മുന്നിലൂടെ നടന്നു നീങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മറ്റൊരു പരിണിത ഫലമായിട്ടാണ് ഇതിനെ കാണുന്നത്. ആ ഫലത്തിന്റെ പണി- പണി എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിലിനെ കയ്യേറ്റം ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ വർഗീയവൽക്കരിച്ചുകൊണ്ട് ഒറ്റപ്പെടുത്താമെന്ന വ്യാമോഹമാണെങ്കിൽ കേരളത്തിലെ ജനത ഒന്നടങ്കം സാംസ്കാരിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ മെട്രോമാനെ കെട്ടുകെട്ടിച്ചെങ്കിൽ ശൈലജ ടീച്ചറെ വീട്ടിരുത്തിലെ ഷാഫി പറമ്പിലിന്റെ രോമത്തിൽ ഇനി തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സി പി എമ്മിന്റെ മന്ത്രിമാരും അതുപോലെ തന്നെ എം എൽ എമാരും റോട്ടിലൂടെ ഇറങ്ങി നടക്കണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുകാരോട് ചോദിക്കേണ്ടി വരും.
C C N Mannarkkad.
Kerala ചെറുകിട വ്യവസായ അസോസിയേഷൻ ജില്ലാ സമ്മേളനം ഒക്ടോബർ പതിനാലിന് വൈകുന്നേരം നാല് മണിക്ക് കാവുങ്ങൽ ബൈപ്പാസിലുള്ള സൂര്യ റീജൻസി ഹോട്ടലിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ചെറുകിട വ്യവസായ അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ സമ്മേളനമാണ് ഈ വരുന്ന ഒക്ടോബർ പതിനാലിന് കാവുങ്ങൽ ബൈപ്പാസിലുള്ള സൂര്യ റീജൻസിയിൽ വെച്ച് നടക്കുന്നത്. നാലു മണിക്ക്, വൈകുന്നേരം നാല് മണിക്ക് ശേഷമാണ് പ്രോഗ്രാം തുടങ്ങുന്നത്. പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് വ്യവസായ വകുപ്പ് ജില്ലാ വ്യവസായ ജനറൽ മാനേജർ എം ഗിരീഷ് അവർകളാണ്.
ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം അധ്യക്ഷനായിരിക്കും. സമ്മേളനം വ്യവസായ വകുപ്പ് ജില്ലാ Industries Centre General Manager M Girish ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ മികച്ച വ്യവസായികൾക്ക് ആദരവുകൾ അർപ്പിക്കും. ജില്ലാതല എക്സിബിഷൻ ബ്രോഷർ പ്രകാശനം ചടങ്ങിന്റെ ഭാഗമായി നടക്കും. സുവനീർ പ്രകാശനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസഫ് പൈക്കട നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ വി അൻവർ, ജില്ലാ president A P Abdul Kareem, secretary K P Mujeeb Rahman, vice president B Ansar, മുൻ ജില്ലാ പ്രസിഡന്റ് പി ജുനൈജ് എന്നിവർ പങ്കെടുക്കും. C C N Malappuram.
ലോക മാനസികാരോഗ്യ ദിനത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാതല ഉദ്ഘാടനവും കലാപരിപാടിയും മലപ്പുറം കുന്നുമ്മലിൽ നടന്നു. ജില്ലാ കളക്ടറുടെ വസതിക്ക് സമീപത്ത് നിന്ന് ആരംഭിച്ച റാലിയോടെയാണ് ചടങ്ങിന് തുടക്കമായത്.
മാനസിക ആരോഗ്യത്തെ പരിപോഷിപ്പിക്കാം.
നിങ്ങളുടെ മനസ്സിനെ കേൾക്കൂ. മടിച്ചുള്ള കളങ്കം നമുക്ക് മാറ്റാം. മനസ്സാണ് ശക്തി. മാനസിക ആരോഗ്യം മഹാ. നിങ്ങളുടെ മനസ്സിനോട് ദയ കാണിക്കൂ. അത് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും സ്വാധീനിക്കും. മനസ്സാണ് ശക്തി. ആസ്വദിക്കൂ. മറക്കരുത് മനസ്സിനെയും, ശ്രദ്ധിക്കണം ആരോഗ്യത്തെയും. മാനസിക ആരോഗ്യം ഓരോരുത്തരുടെയും അവകാശം. ഒരു കൈത്താങ് മതി ഒരു മനസ്സ് വിരിയുമെങ്കിൽ. മടിക്കാതെ മനസ്സ് തുറക്കാം, മാനസിക ആരോഗ്യവും നേടാം. ശരീരത്തിന്റെ ആരോഗ്യം പോലെ തന്നെ സംരക്ഷിക്കേണ്ട ഒന്നാണ് മാനസിക ആരോഗ്യവും.
ജില്ലാ മെന്റൽ ഹെൽത്ത് നേതൃത്വം നൽകിയ പരിപാടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക ഉദ്ഘാടനം ചെയ്തു. മാനസികാരോഗ്യ രംഗം കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് ഏറെ പുരോഗതി നേടിയതായും കമ്മ്യൂണിറ്റി ഹെൽത്ത് പ്രോഗ്രാം, പാലിയേറ്റീവ് പരിചരണം, ജില്ലാ മാനസികാരോഗ്യ പരിപാടി എന്നിവ ഈ രംഗത്തെ വളർച്ചയ്ക്ക് ഏറെ ഗുണം ചെയ്തെന്നും ആർ രേണുക പറഞ്ഞു.
അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള മാനസിക ആ, സംഘർഷങ്ങളും ആ, സമൂഹത്തിലുണ്ട്. അത് പലരും അത് പല വിധത്തിലാണ് നേരിടുന്നത് എന്നുള്ളതും വളരെ ആ, നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും നമുക്ക് വളരെ എന്താ ആ, ആ, നല്ല മീൻസ് ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ അല്ല, അൺഹെൽത്തി കോമ്പറ്റീഷൻ നടക്കുന്നത് കൊണ്ട് പോലും പലപ്പോഴും കുട്ടികൾ പോലും നമുക്ക് വലിയ മാനസിക സമ്മർദ്ദത്തിലാക്കുകയും സൂയിസൈഡുകൾ വളരെയധികം കൂടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഇത് അഡ്രസ് ചെയ്യുകയും എങ്ങനെ നമുക്ക് ഈ പറയുന്ന മാനസിക സംഘർഷം കുറയ്ക്കാൻ, അതുപോലെ മെന്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് സൈക്കോളജിസ്റ്റിനെയും സൈക്കാട്രിസ്റ്റിനെയും ഒക്കെ സേവനങ്ങൾ നമുക്ക് ആ, തേടേണ്ടത്. അത് അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യം ഇതിന്റെ ഒരു സോഷ്യൽ സ്റ്റിഗ്മയാണ്. ഈ സ്റ്റിഗ്മ മാറ്റേണ്ടത് മറ്റേതൊരു അസുഖങ്ങൾ പോലെ തന്നെയാണ് മാനസിക രോഗവും അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങളും. അത് ത്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്.
മാനസികാരോഗ്യ പരിചരണവും സാമൂഹ്യ പങ്കാളിത്തവും വിഷയമാക്കിയ ലഘുലേഖയും അവർ പ്രകാശനം ചെയ്തു. പ്രിയദർശിനി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു.
പക്ഷേ മനസ്സിന് അതിന്.
C C N Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാലിക്കറ്റ് സർവകലാശാല ഡി എസ് യു തിരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ കേന്ദ്രത്തിലും പുറത്തുമുണ്ടായ സംഘർഷത്തിനു കാരണം എം എസ് എഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഗൂഢാലോചനയാണെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ്. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണങ്ങളിൽ യൂത്ത് കോൺഗ്രസിൽ കടുത്ത ഭിന്നാഭിപ്രായം. എസ് എഫ് ഐക്ക് വോട്ട് നൽകാൻ താൻ ആവശ്യപ്പെട്ടെന്ന പ്രചാരണം തെറ്റാണെന്ന് ഗിരീഷ് ഗുപ്ത വ്യക്തമാക്കി. നിയോജക മണ്ഡലം നേതാക്കൾക്കെതിരെ രൂക്ഷമായ മറുപടിയുമായി യൂത്ത് കോൺഗ്രസിന്റെ മറ്റൊരു വിഭാഗവും രംഗത്തെത്തി. ഡിസംബർ ഇരുപതിന് ആരംഭിക്കേണ്ട അൻപത്തിമൂന്നാമത് ഖാദർ അലി സെവൻസ് ഫുട്ബോൾ മാമാങ്കത്തിന് നെഹ്റു സ്റ്റേഡിയം അനുവദിക്കാത്ത പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാന്റെ നടപടി ഏകപക്ഷീയമാണെന്ന് ഖാദർ അലി സ്പോർട്സ് ക്ലബ് ഭാരവാഹികളുടെ യോഗം അഭിപ്രായപ്പെട്ടു. നഗരസഭയുടെ ഈ തീരുമാനത്തിൽ ക്ലബ്ബ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. C B S E Sahodaya Malappuram ജില്ലാ കലോത്സവത്തിന് പുത്തനങ്ങാടി സെന്റ് ജോസഫ് സ്കൂളിൽ വർണ്ണാഭമായ തുടക്കമായി. അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. കലോത്സവം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എം ഡി എം എയുമായി യുവാക്കൾ പോലീസ് പിടിയിൽ. യുവാക്കളുടെ വസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് എം ഡി എം എ പിടികൂടിയത്. ഒറ്റപ്പാലം മേഖലയിലെ ലഹരി കച്ചവടത്തിന്റെ മുഖ്യ കണ്ണികളാണ് പ്രതികളെന്ന് പോലീസ്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.